ഗൈസ്, അപ്പോൾ നമ്മുടെ ദേശീയ അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളത്തിന് 5 അവാർഡുണ്ട്. നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. നമ്മുടെ കൊച്ചി ഇൻഡസ്ട്രിയിലെ 5 അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അത് സഹനടനുണ്ട്, സഹനടിക്കുണ്ട്, അതുപോലെ തന്നെ ബെസ്റ്റ് എഡിറ്റർക്കുണ്ട്, അതുപോലെ പ്രൊഡക്ഷൻ ഡിസൈനർക്കുണ്ട്. വലിയ രീതിയിൽ സന്തോഷം തരുന്നൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് കുറേ വിഷമിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം നമ്മുടെ കലയെ രാഷ്ട്രീയവൽക്കരിക്കുന്നു, അത് വർഗീയതയായിട്ട് ആയുധമാക്കുന്ന ഒരു RSS Sangh Parivar അജണ്ടയാണ് ഇപ്രാവശ്യത്തെ ദേശീയ അവാർഡ് നമ്മൾ കണ്ടത്. അപ്പോൾ ഫസ്റ്റ് എക്സാമ്പിൾ വരുന്നത് നമ്മുടെ കേരള സ്റ്റോറി തന്നെയാണ്. ആ പടം കാണാത്ത ആളുകൾ തന്നെ ആ പടം കാണുന്നത്. ഞാനത് തിയേറ്ററിൽ കണ്ട ആളാണ് 2 ഇയേഴ്സ് ബാക്ക്. വേറെ കൊച്ചിയിൽ നിന്നാണ് പടം കാണുന്നത്. അപ്പോൾ ആ പടത്തിലുള്ള കണ്ടന്റ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വെച്ച് കഴിഞ്ഞാൽ അത് ഡബ് ചെയ്ത രീതിയൊക്കെ വളരെ ശോകമാണ്. വെച്ച് കഴിഞ്ഞാൽ അത് നോർത്ത് ഇന്ത്യൻസ് മലയാളം എഴുതി കൊടുത്തിട്ട് പറഞ്ഞ പോലെ തോന്നിയത്. പിന്നെ പടത്തിന്റെ എഡിറ്റിങ് ഒരു മെഗാ സീരിയലിന്റെ ക്വാളിറ്റി പോലും ഇല്ല. ഡോക്യുമെൻ്ററി എന്ന് പറയുന്നില്ല, ഒരു മെഗാ സീരിയലിന്റെ ക്വാളിറ്റി പോലും ഇല്ലാത്ത രീതിയിലാണ് അതിന്റെ മിടത്തുള്ളത്. പിന്നെ കേരളത്തിന്റെ കുറച്ച് പ്രകൃതി സൗന്ദര്യം ഒപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ മലപ്പുറത്തുള്ളൊരു ചേച്ചി, കുറച്ച് ചേച്ചിമാർ മലബാർ ഏരിയനെ വേറെ രീതിയിൽ തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ പാലക്കാട് എന്നുള്ളൊരു ഹിന്ദു കുട്ടി, പാലഭാഗത്തൊരു ക്രിസ്ത്യാനി കുട്ടി. ഇന്ന് മതപരിവർത്തനമായിട്ട് റിലേറ്റഡ് ആയിട്ട് 32,000 സ്ത്രീകളെ IS-ലേക്ക് കടത്തിയൊരു കണ്ടന്റ്, അതാണ് പടത്തിന്റെത്. അതിന് വേണ്ടിയിട്ട് ഒരു വിഭാഗം മുസ്ലിം സ്ത്രീകളും മുസ്ലിം ആളുകളും ഒരു ഹോസ്റ്റലിൽ പരിചയപ്പെട്ടിട്ടുണ്ടാകും സംഭവിക്കുക, ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാകുന്ന സംഭവമാണ്. പലരും ഡെവലപ്പ് ചെയ്യുന്ന ഒരു കഥയാണ്. അതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്നില്ല, എനിക്ക് പോകുന്നില്ല. 32,000 സ്ത്രീകൾ കേട്ടോ. അപ്പോൾ RSS എന്നൊരു വർഗീയ സംഘടന, ഇപ്പോൾ സംഘപരിവാറാണ് ഭരിക്കും. ദേശീയ അവാർഡിൽ തന്നെ അവരെ വർഗീയത കുത്തിക്കരുണ്ട്, കലയെ വരെ ആയുധമാക്കിയിട്ടുണ്ട് എന്ന് പറയും. നമ്മുടെ ശക്തമായ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരള രാഷ്ട്രത്തിൽ എല്ലാവരും വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജാതി മത ഭേദമന്യേ നമ്മുടെ മുഖ്യമന്ത്രി ആയാലും പ്രതിപക്ഷ നേതാവായാലും കേന്ദ്രമന്ത്രിമാരായാലും രാഷ്ട്രീയ നിരൂപകര്, അതുപോലെ തന്നെ കലാകായിക രംഗത്ത് എല്ലാവരും ഇതിനെതിരെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയധികം മോശപ്പെട്ടൊരു സബ്ജക്റ്റാണ് ആ പടത്തിന്റെ സംവിധായകനും ഈ ഛായാഗ്രഹകനും കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുത്തത്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇതൊരു കലയെ ആയുധമാക്കിയിട്ട് ഇവിടെ വർഗീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ശ്രമമാണെന്നാണ് നമുക്ക് പറയാനുള്ളൊരു കാര്യം. ഷാരൂഖ് ഖാൻ വിക്രാന്ത് മാസിക്കാണ് ബെസ്റ്റ് നടന്മാർക്കുള്ള അവാർഡ് കൊടുത്തത്. ഷാരൂഖ് ഖാൻ ജവാൻ എന്നൊരു മൂവിക്കാണ്. പണ്ടൊരു ബിക്കിനി വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് നമുക്ക് കേട്ടിട്ടുണ്ട്, ബിക്കിനിയുടെ കളർ പറഞ്ഞിട്ട് ഷാരൂഖ് ഖാൻ വിമർശനം കാര്യങ്ങളൊക്കെ. ഇപ്പൊ ജവാൻ ആയതുകൊണ്ട് മാത്രമാണ് അവാർഡ് കൊടുത്തത്. ആ അവാർഡ് 100% നമ്മുടെ കേരള മണ്ണിൽ അർഹിക്കുന്ന അവാർഡായിരുന്നു. നമുക്ക് യാതൊരു സംശയമില്ല. നമ്മുടെ രാജേഷേട്ടൻ കൊല്ലങ്ങളുടെ എഫേർട്ട് ഇട്ടിട്ട് ചെയ്തൊരു പടം. ആളെ A to Z മേഖലയിൽ ശരീരം കുറയ്ക്കാനും കൂട്ടാനും പല രീതിയിൽ റിസ്ക് എടുത്ത്, കൊറോണ സമയത്തൊക്കെ റിസ്ക് എടുത്ത് അഭിനയിച്ച് ഒരുപാട് അവാർഡ് അതിൽ കേരളത്തിൽ വരേണ്ടത്. ഈ സംവിധായകൻ എന്നൊക്കെ പറഞ്ഞ അവാർഡ് ഒരുപക്ഷെ ആടുജീവിതം, ബെസ്റ്റ് ആക്ടർ ആടുജീവിതം നമ്മൾ പ്രതീക്ഷിച്ചു, മികച്ച ഛായാഗ്രഹൻ ആടുജീവിതം, അപ്പം അത്ര എഫേർട്ട് ഇട്ട പടമാണ്. അപ്പോൾ ആൾക്ക് അവാർഡ് കൊടുത്തിട്ടില്ല. കാരണം വേറെ കൂടിയുണ്ട്, എമ്പുരാൻ. ഗുജറാത്ത് കലാപം പച്ചയായ രീതിയിൽ എമ്പുരാനിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം കൂടി അടക്കം എടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ കൂടുതൽ സംഘപരിവാറിന് അവാർഡ് കൊടുക്കാതിരിക്കാൻ വേറെ റീസൺ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ എനിവേ നമ്മുടെ മലയാള സിനിമയിൽ നിന്ന് സഹനടന് സഹനടിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ഉർവശി. അതുപോലെ തന്നെ ഉള്ളൊഴുക്കുന്ന പടം ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത കിഡു പടായിരുന്നു അർഹിച്ച കൈകളിൽ തന്നെ എത്തിയത്. അതും മറ്റു സംവിധായകരുടെ സ്കോപ്പ് അവിടെ എടുക്കുന്നുണ്ട്. പാർവതിയുടെ പെർഫോമൻസ് എടുത്ത് പറയണം, പാർവതിക്കൊന്നും കൊടുക്കില്ല. പക്ഷെ ഉർവശി തന്നെ ഏറ്റവും, അത് യാതൊരു സംശയമില്ല. വിജയരാഘവൻ പൂക്കാലം ആ പടത്തിലെ എഡിറ്ററിന് നമ്മളൊരു അവാർഡ് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. മോഹൻദാസ് അതുപോലെ 2018 ഒരു പടത്തിന് കൊടുത്തിട്ടുണ്ട്. മോഹൻദാസ് 2018 പ്രൊഡക്ഷൻ ഡിസൈനിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെയാണ് നമ്മുടെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ വിഷയം ഉണ്ടായിരുന്നത്. ഈ മതപരിവർത്തനമായിട്ട് റിലേറ്റഡ് ആയിട്ട കഥയാണ് കേരള സ്റ്റോറിയിൽ പറയുന്നത്. ഛത്തീസ്ഗഡിൽ എന്താ ഉണ്ടായത്? ഇവരെ സംബന്ധിച്ച് ഇവരെ ആയുധം തന്നെ വർഗീയതയാണ്. ഇവർക്ക് അത് പിടിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കേരളത്തിലെ സംഘപരിവാർ അജണ്ടകളായിട്ട് വന്ന് BJP സർക്കാർ അതുപോലെ BJP related ആളുകളൊക്കെ സംസാരിച്ച രീതി കേട്ടില്ലേ, അവന് പ്രതികരിച്ച രീതി കേട്ടില്ലേ? ശരി, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കേരള സ്റ്റോറിൻ്റെ ഇടയിൽ എടുത്തിട്ട സംഭവം എന്ന് പറയുന്നത്, കാരണം ആ സംഭവം ആളി കത്തുമ്പോൾ കുറച്ച് ചർച്ച വന്നു. പക്ഷേ ഇത് രണ്ടും ആളി കത്തിയതാണ് സത്യം. അപ്പോൾ നിങ്ങൾക്ക് രാഷ്ട്രീയം, നിങ്ങളുടെ അജണ്ടയൊക്കെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. കുറച്ച് പാവങ്ങളറിയാതെ കുറച്ച് മതം എന്ന് വെച്ച് നമ്മുടെ നാട്ടിലെ വലിയ സംഭവമാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളെ വോട്ട്. അപ്പം അതവർ കുറച്ച് കളക്ട് ചെയ്യും, കുറച്ചൊക്കെ ക്രിസ്ത്യൻ വിഭാഗം പറ്റിയിട്ടുണ്ട്. തൃശ്ശൂർ എക്സാമ്പിളാണ്. അപ്പോൾ നമ്മുടെ MP ഒന്നും മിണ്ടിയിട്ടില്ല ഇത് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ ഒരു അവാർഡിനെ കുറിച്ച് പോലും മിണ്ടിയിട്ടില്ല. ആളെ വായിലെന്തോ വാഴയാൻ തോന്നുന്നു ഇപ്പോൾ. അപ്പോൾ ആ അവസ്ഥ എനിക്ക് പോകുന്നില്ല. അപ്പോൾ ആ അജണ്ട നമുക്കറിയാം. ഇപ്പോൾ നമ്മളിവിടെ ഛത്തീസ്ഗഡിലും കാര്യങ്ങളിലും കണ്ടതാണ്. അപ്പോൾ അത് അവാർഡ് കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് അത് കാണിച്ചു. എന്തായാലും മലയാളത്തിന് 5 അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിലൊക്കെ വർഗീയത കാണിക്കാതെ നല്ല രീതിയിലായി കഴിഞ്ഞ് പിന്നെയും കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. നിങ്ങളുടെ ചിന്താഗതിയിലേക്ക് കുറച്ച് ഇതൊക്കെ ജനങ്ങൾ മനസ്സിലത് കേരളമാണ്, ചോറ് തിന്നുന്ന ആളുകളാണ്. നിങ്ങളിങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കരുത് ഇതൊന്നും. കേരള സ്റ്റോറി ഏറ്റവും വലിയ എക്സാമ്പിളാണ്, പൃഥ്വിരാജ് ഏറ്റവും വലിയ എക്സാമ്പിളാണ്. ഷാരുഖ് ഖാന് കൊടുത്തത് നമുക്കറിയാം, ജവാൻ എന്നൊരു മൂവി, ബിക്കിനി ബാദ് നമുക്കറിയാം. അപ്പോൾ എനിവേ ഇതിൽ ഗംഭീര രാഷ്ട്രീയം വന്നിട്ടുണ്ട്. ഇത് സംഘപരിവാർ അജണ്ട തന്നെയാണ് ഈ തീരുമാനങ്ങളെല്ലാം. അതിൽ യാതൊരു സംശയമില്ല. അത് കേരളത്തിലെ വിവരം വിദ്യാഭ്യാസമുള്ള കലാപരമായി ചിന്തിക്കുന്ന ആശയപരമായി ചിന്തിക്കുന്ന ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കും, അത് യാതൊരു സംശയമില്ല, പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നാളെ നമുക്കറിയാം, ഇതിനു മുമ്പ് അല്ലു അർജുൻ അവാർഡ് കൊടുത്തു പുഷ്പ 2-ന്. ഷാരുഖ് ഖാൻ പിന്നെ എനിക്ക് തോന്നുന്നു സിനിമ എനിക്ക് പോകുന്നില്ല. അർഹിച്ച അവാർഡുകൾ നാളെ എവിടേക്കൊന്നും എത്തില്ല. കാരണം വിമർശിക്കുന്ന ആർക്കൊന്നുമില്ല. നാളെ വിമർശിച്ച് കഴിവുള്ള ആളുകൾക്ക് ഇതായിരിക്കും അവസ്ഥ. അപ്പം അതുകൊണ്ട് ഇത് നമുക്കിതൊരു സംസാരിക്കാൻ തോന്നിയത്, കാരണം ഇത് അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്. നമ്മൾ മലയാള സിനിമ ഉണ്ട്, ഇത് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു ഗംഭീര നാണക്കേടാണ് ഇത് വരുത്തി വെച്ചിട്ടുള്ളതെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ശക്തമായ കമൻസിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ് ബൈ. പ്രതികരിക്കും, ഇത് യാതൊരു സംശയമില്ല.